മെസ്സിയുടെയും അർജന്റീനയുടെയും കേരളത്തിലേക്കുള്ള വരവിന്റെ ആഘോഷത്തിലാണ് പാലക്കാട് Football പ്രേമികളും. പാലക്കാട് നൂറടി Football മിനി സ്റ്റേഡിയത്തിൽ ഇത് Football പ്രേമികൾക്കും താരങ്ങൾക്കുമൊപ്പം ഇക്ബാൽ അറക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
Football മിശിഹയും സംഘവും കേരളത്തിലേക്ക് എത്തുന്നു എന്ന വിവരം ഇപ്പോൾ ഏതായാലും ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുന്നു. അതിന് പിന്നാലെ ഇനി എന്തായാലും നീലപ്പട കേരളത്തിൽ കളിക്കുന്നത് കാണാനുള്ള ആവേശത്തിലും കാത്തിരിപ്പിലുമാണ് കേരളത്തിലെ ഓരോ Football പ്രേമികളും. എല്ലാ മൈതാനങ്ങളിലേക്കും പോകുമ്പോൾ messi വരുന്നതിൻ്റെ ഒരു ആവേശവും സന്തോഷവുമാണ് ആ മൈതാനത്ത് പന്ത് തട്ടുന്ന, Football തട്ടുന്ന എല്ലാ Football പ്രേമികൾക്കും. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് നൂറണി Football ഗ്രൗണ്ടിലുള്ള Football പ്രേമികളും അവിടുത്തെ Football താരങ്ങളും കൊച്ചു Football താരങ്ങളും ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഏതായാലും അവരെല്ലാം വലിയ ആവേശത്തിലാണ് messi വരുന്നു എന്ന വിവരം ഔദ്യോഗികമായി പുറത്തു വന്നതോടുകൂടി. ഏതായാലും സീനിയർ messi ഫാനായിട്ടുള്ള അബ്ദുൾ ഷുക്കൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം, വലിയ ആവേശത്തിലേക്ക് മാറിയിരിക്കുകയാണ്. എന്തായാലും messi നമ്മുടെ നാട്ടിൽ പന്ത് തട്ടാൻ എത്തുകയാണ്.
വലിയ തീർച്ചയായിട്ടും വലിയ ആവേശമല്ലേ? ഒരു പ്രധാനപ്പെട്ട ഒരു കളിക്കാരൻ, ലോകത്തിലെ ഏറ്റവും വലിയൊരു കളിക്കാരൻ കേരളത്തിലെത്തുക പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ആവേശമാണ്. പൊതുവെ Football പ്രേമികൾക്ക്, അതായത് ഫാൻസ് അസോസിയേഷൻ അല്ലാതെ തന്നെ എല്ലാവർക്കും ഒരു ആവേശമുള്ള കാര്യമാണ് messi കേരളത്തിലെത്തുക എന്നുള്ളത്.
ഏതായാലും പോലീസുകാർ, കാക്കി അകത്തുള്ള പോലീസുകാരനാണ് അദ്ദേഹം. ഒരു വലിയ Football ആരാധകനും Football കളിക്കാരനുമാണ്. വലിയ സന്തോഷത്തിലേക്ക് മാറുകയാണ് നമ്മുടെ കേരളം.
വലിയ സന്തോഷമാണ്.
ഉം
messi വരാൻ പാലക്കാട് ഒരു സ്റ്റേഡിയം ഇല്ല എന്നുള്ളതിൻ്റെ ഒരു ദുഃഖം മാത്രമാണ് ബാക്കിയുള്ളത്.
ഉം മെസ്സിക്ക് എത്താൻ പറ്റുന്ന രീതിക്ക് ഒരു സ്റ്റേഡിയം ഇനി നാളെ പാലക്കാട് എത്രയെന്നാണ്.
സ്റ്റേഡിയം ഇനി ഭാവിയിൽ അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഏതായാലും Football കോച്ചായിട്ടുള്ള ഷമീർ ഉൾപ്പെടെ ചേരുന്നുണ്ട്. എന്നാലും വലിയൊരു messi ആരാധകനും കൂടിയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഈ വരും വരുന്നില്ല എന്നൊക്കെ ഒരു നിഗൂഢമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം
ആ, messi വരുന്നുള്ളത് ഭയങ്കര ആവേശമാണ്. കാരണം ആ, നമ്മുടെ കുട്ടികളായിക്കോട്ടെ, നമ്മുടെ പ്ലെയേഴ്സ് ഒക്കെ ആയിക്കോട്ടെ, എല്ലാവർക്കും വളരെ ആവേശകരമായി ആയിക്കാണ് കാണാൻ. എന്തായാലും തീർച്ചയായിട്ടും കാണാൻ പോകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.
എന്നാലും messi വരികയാണ്,
തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. കുട്ടികൾക്കെല്ലാം ആവേശത്തിലാണ്.
എന്നാലും messi വരികയാണ് അല്ലേ? ഇതാണ് എല്ലാവരും വലിയ ആവേശത്തിലേക്ക്. വാമോസ് അർജന്റീന! ഇതാണ് വലിയ ആവേശത്തിലേക്ക് ആ കുട്ടികളെല്ലാം മാറിയിരിക്കുകയാണ് അല്ലേ? messi വരികയാണ്.
messi വരുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ബ്രസീലിന്റെ ജേഴ്സി ആണെങ്കിൽ പോലും ആ ആണ്.
ആ ബ്രസീലിൻ്റെ അല്ലേ, നമ്മൾ മെസ്സിൻ്റെ ആണ്.
ആ ആ ആ
ആ മെസ്സിൻ്റെ ഭയങ്കര ഫാനാണ്. സന്തോഷമുണ്ട് messi വരുന്നതിൽ.
എന്താണ് എന്താണ് messi വരികയാണ് മക്കളെ, ഉഷാറാക്കും. ഏ മെസ്സിയെ കാണാൻ പോണ്ടേ?
ആവേശത്തിലാണ്, വലിയ ആവേശത്തിലാണ്.
മെസ്സിയെ കാണാൻ പോണ്ട? പോണ്ടേ? നവംബറിലെ വരുന്നത് കാണാൻ പോണ്ടേ?
പോണം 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 പോണം. ഓ പോണം.
ഇനി മെസ്സിയെ കാണാനുള്ള കാത്തിരിപ്പിലാണ്. മെസ്സിന്റെ കട്ട ഫാനാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
messi വരും വരില്ല എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഏതായാലും നമ്മളപ്പോഴും പറഞ്ഞിരുന്നു messi വരും, മെസ്സിയെ കൊണ്ടുവരുന്നു. ഏതായാലും messi വരികയാണ് നവംബറിൽ
messi വരും, ഞങ്ങൾ കാണാനും പോകും.
തിരുവനന്തപുരത്ത് പോകും.
തീർച്ചയായിട്ടും പോകും.
അതൊരു ആവേശ കടലാക്കി മാറ്റും, നീലക്കടലാക്കി മാറ്റും, കേരളത്തിന് നീലക്കടൽ കാണിച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കണം.
ഇതാണ് പാലക്കാട്ടെ Football പ്രേമികളുടെ ആവേശം. messi വരുമ്പോൾ അപ്പൊ നമ്മൾ എന്താണ് വാമോസ്! ഇതാണ് ഇതാണ് പാലക്കാട്ടെ Football ആവേശം. ഏതായാലും മെസ്സിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലേക്ക് പാലക്കാടും നീങ്ങുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter Palakkad.